ആ ശരി ശരി ആ പുസ്തകം വന്നിട്ടുണ്ട് പുസ്തകം താൻ എവിടെ പോയിക്കെടുക്കാറുണ്ട് താനൊരു കാര്യം മനസ്സിലായി എനിക്ക് ഞാൻ ബ്രോക്കറൊന്ന് പെണ്ണാണെന്ന് നടന്നാടുന്നത് താൻ കാശാനാവുന്നതല്ലാണ്ട് എനിക്ക് പെണ്ണ് കിട്ടിയില്ല കാലം പോയി ഇതിപ്പോ നമ്മുടെ ഒരു നല്ലൊരു ഓണാണ് ഇപ്പൊ വന്നില്ലേ പ്രാവശ്യം തന്റെ പുലിക്കിട്ടിന്റെ പിന്നെ അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ട ഒരു വെറൈറ്റി പുലിക്കളിയാണ് കൊണ്ടത് അപ്പൊ അതിന്റെ പേരില് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആ റീലൊക്കെ ചെയ്തിട്ടായ പെൺകുട്ടി കഴിഞ്ഞ പ്രാവശ്യം താൻ പുലിയായിട്ട് താൻ മേക്കപ്പ് ആകെ മേക്കപ്പ് ഒക്കെ തന്റെ അടിപൊളിയാണ് അതെനിക്കാന്ന് പറയില്ല പക്ഷെ താ മേക്കപ്പും കാര്യങ്ങളൊക്കെ താൻ ചെയ്തു താ പ്രാവശ്യം പുലിയ ഒരു പുലിക്കളിയില് കൊണ്ടപ്പോ അവളെ മുന്നിൽ നിർത്തി നമ്മള് പുലി വശം കെട്ടി നിർത്തി കഴിഞ്ഞാല് നമ്മുടെ നമ്മള് വിജയിക്കും അപ്പൊ നമുക്ക് വാസെണ്ണ എങ്ങനെ പോയി ഭാര്യയോട് പക്ഷെ നമ്മുടെ മറ്റേ കൂട്ടുകാരോട് പറയാൻ പറഞ്ഞു വിചാരിക്കുന്നുള്ള വിവാഹം നല്ല രീതിയിൽ നടത്തി തന്നെ അതൊക്കെ പൊറുക്കണം ഇനി നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിട്ടാ വേണ്ടിട്ടാടെ സമയം സമയം ഒരുപാടായി എനിക്ക് മൗനവ്രതം തുടങ്ങണം വാ നീ വരുന്നവരോടൊക്കെ നീ കാര്യങ്ങൾ പറയണം ഞാൻ മൗനവ്രതം തുടങ്ങാൻ പോവ നടക്ക് പെണ്ണാണുള്ളവർ ഇപ്പൊ വീട്ടിലെത്തും തുടങ്ങല്ലേ എന്നാ നീ റെഡി വൺ ടു നീക്കോ വൺ ടു പെണ്ണാണുള്ള ബ്രോക്കറും വരണേ ഇയാളെ തന്നെ മോളെ മുന്നറിയാം മനസ്സുകൊണ്ട് ഉറപ്പിച്ചു അതാണ് മെയിൻ ആള അതെ വാസോട്ടം മൗനർദ്ദത്തില എന്തേലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ വാസോട്ടം കഴിച്ചില്ല അവിടെ നമുക്ക് വേണമെന്ന് നമ്മളെടുത്തു മോളെ ആള് ആളറിയാലോ ആള് ബ്രോക്കറ് മാത്രല്ല ആള് മേക്കപ്പ് മേക്കപ്പ് എല്ലാ കാര്യത്തിനും മാൻ ആണ് പിന്നെ നമ്മുടെ അന്നത്തെ ദിവസം പരിപാടി തുടങ്ങി അവസാനിക്കുന്നവരാന്ന് രാത്രി പ്രത്യേകതരം മേക്കപ്പ് ഒക്കെ ആൾ ഞാൻ പറിച്ചത് ചേട്ടനും ചേട്ടൻമാരും ഫാമിലിയും ഒക്കെ വേണം വട്ടിരുന്ന് പെർഫോമൻസ് കാണും പെർഫോമൻസ് പിന്നെ മാത്രല്ല നമ്മള് അന്നത്തെ ദിവസം നമ്മൾ ആൾക്കാരെ പെർഫോമൻസ് ഫണ്ട് ഫണ്ട് നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പോ എനിക്ക് ചെറുതായിട്ടൊരു കൈവാറുണ്ട് അതുകൊണ്ട് വയറിൻ്റെ അവിടേക്ക് വരുമ്പോ ഇക്കിളി വരരുത് കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടേക്ക് ഇവിടെ ലക്ഷം തെറ്റി പോകും മോൾക്ക് ഇടാനായിട്ട് ഡ്രസ്സ് അത് നമ്മൾ യൂസ് എടുക്കില്ല അവിടെ നമ്മൾ പൈസ ലാഭിക്കണ് അതാള് ആളുടെ പഴയ ഡ്രസ്സോളൊക്കെ മറ്റേ പണ്ടത്തെ ആ സാധനൊക്കെ അല്ലെ എന്തായാലും മോളെ വെച്ചിട്ട് ഞങ്ങള് കാശുണ്ടാക്കും അത് ബാധ കേറിയല്ല മോളെ പെർഫോമൻസിന്റെ കാര്യം പറയുമ്പളേ വീണ്ടും ബാധ അളക്കിയാ പുഷ്പെട്ടത് മാതിരിയാണ് ഇമാതിരി പെർഫോമെ ഫോൺ ഇമ്മാതിരി പെർഫോമിലേക്ക് സോട്ടാ നമ്മടെ മൗനവ്രതത്തിന്റെ സമയം കഴിച്ചുടേണ്ടത്തെ മനുഷ്യ നിങ്ങൾ എവിടെ പോയി കിടക്കണ ൂറായി നമ്മടെ മോളെ പെണ്ണ് കാണാനായിട്ട് ചെക്കനും കൂട്ടിട്ട് കിട്ടണില്ലല്ലേ മനുഷ്യ എന്റെ പുഷ്പോടി എന്തിനാ വരണേ അയാള് വരുന്നത് എന്തിനാ അയാള് നമ്മടെ മോളെ പുലിക്കളിക്ക് ഓണത്തിന് പുലി വേഷം കെട്ടാ വിളിക്കാനാ വരുന്നത് ആളെ കണ്ട നിങ്ങള് നന്നായിട്ടുണ്ട് ദൈവമേ വന്ന് വേഷം കെട്ടാൻ വേണ്ടിട്ടാണോ നിങ്ങൾ വേഗം ബാഗും വായോ ചെക്കനും കൂട്ടിനും ഇവിടെ വെയിറ്റ് ചെയ്യുന്നു ഞങ്ങൾ